സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ശുദ്ധസാവേരി, രൂപകതാളം, മുത്തുസ്വാമി ദീക്ഷിതർ കൃതി. സരി മ പദ സ സ പ മ രി സ. സരി മ പദ സ സ പ മ രി സ. സരി മ പദ സ സ പ മ രി സ. ഔഡവരാഗം, ഗാന്ധാരവും നിഷാദവും വർജ്യം. ആരോഹണത്തിലും അവരോഹണത്തിലും ഗാന്ധാരവും നിഷാദവും വർജ്യം. അപ്പോൾ അതൊരു ഔഡവരാഗം. മൂർച്ഛനകാരകജന്യ രാഗം, അതായത് രി മ പ ദ എന്നീ സ്വരങ്ങൾ ആധാര ഷഡ്ജമായി എടുത്താൽ മറ്റ് നാല് ജന്യരാഗങ്ങൾ കിട്ടും. അതാണ് മൂർച്ഛനകാരക എന്ന് പറയുന്നത്. കാലഹരണ മേലരാം. രൂപകതാളത്തിലുള്ള ത്യാഗരാജകൃതി. ശ്രീ ഗുരു ഗുഹ താരയാശുമാ ശരവണഭവ ശ്രീ ഗുരു ഗുഹ താരയാശുമാ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. രൂപകതാളം മുത്തുസ്വാമി ദീക്ഷിതർ. മുത്തുസ്വാമി ദീക്ഷിതർ കൃതികളിലെ ശുദ്ധസാവേരിക്ക് ദേവക്രിയ എന്നാണ് പറയുന്നത്. അത് ഈ കൃതിയിൽ വരുന്നുണ്ട് ദേവക്രിയ എന്നുള്ള വാക്ക്. അതുപോലെ ഈ കൃതി സമഷ്ടിചരണ കീർത്തനമാണ്. പല്ലവി കഴിഞ്ഞിട്ട് അനുപല്ലവിക്കും ചരണത്തിനും കൂടെ ഒറ്റ ഒരംഗം. സ്വാതിരുനാളിൻ്റെ നവരാത്രി കൃതികളിൽ ഏഴാം ദിവസം പാടുന്ന കൃതി ശുദ്ധസവേരിയിലുള്ളതാണ്.
സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതിഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം. 28-ാം മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യം. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളിപ്പൂക്കുട തീർത്തു. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഈ ഗാനം ശുദ്ധസാവേരിയാണ്. കറുത്ത ചക്രവാളമതിലുകൾ ചൂഴും കാരാഗൃഹമാണ് ഭൂമി. അതും ശുദ്ധസാവേരി ബേസ് ചെയ്തിട്ടുള്ള ഒരു പാട്ടാണ്. ഇനിയും ഗാനങ്ങളുണ്ട്. ആരേ ന ന ന ആരേ രേ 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 ന രേ രേ ന ര രി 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 ന ന ന ന ര ന ന ന ന രി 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 ന ന ന ന ന ന ന ന ന രി രി ന ന ര രി ന ന ന ര രി ന ന ന രി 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 ന. ശ്രീ ഗുരു ഗുഹതാരയാശുമാ ശരവണ ഭവ ശ്രീ ഗുരു ഗുഹ താരയാശുമാ ശരവണ ഭവ ശ്രീ ഗുരു ഗുഹ താരയാശുമാ. സുരപതി ശ്രീപതി രതിപതി വാക്പതി ക്ഷിതിപതി പശുപതി സേവിത ശ്രീ ഗുരു ഗുഹ താരയാശുമാ.
സുരപതി ശ്രീപതി സുരപതി ശ്രീപതി രതിപതി വാക്പതി ക്ഷിതിപതി പശുപതി സേവിത ശ്രീ ഗുരു ഗുഹ താരയാശുമാ. സുരപതി രതിപതി വാക്പതി സുരപതി രതിപതി വാക്പതി ക്ഷിതിപതി സേവിത ഗുഹ ശ്രീ ഗുരു ഗുഹ താരയാശുമാ. സുരപതി രതിപതി വാക്പതി ക്ഷിതിപതി സേവിത സേവിത സുരപതി രതിപതി വാക്പതി ക്ഷിതിപതി പശുപതി സേവിത ശ്രീ ഗുരു ഗുഹ. സുരപതി രതിപതി വാക്പതി ക്ഷിതിപതി പശുപതി സേവിത ശ്രീ ഗുരു ഗുഹ താരയാശുമാ. വാഗാദി രഹിത ഹൃദയ വിഭാവിത സുരമുനി പൂജിത വാഗാദി രഹിത ഹൃദയ വിഭാവിത സുരമുനി പൂജിത രാഗ വാഗാദിരഹിത ഹൃദയ വിഭാവിത സുരമുനി പൂജിത ത്യാഗരാജകുമാര താപത്രയ ഹര കുമാര ത്യാഗാദി രാജകുമാര താപത്രയ ഹര കുമാര ഭോഗി രാജ വിനുത പാദ ഭോഗി രാജ വിനുത പാദ ഭൂദേവ ക്രിയാമോദ ഭോഗി രാജ വിനുത പാദ ഭൂദേവ ക്രിയാമോദ യോഗ രാജ യോഗ വേദയുക്ത മനോലയ വിനോദ സാരുഗുഗ. ഭോഗി രാജ വിനുത പാദ ഭൂദേവ ക്രിയാമോദ യോഗ യോഗ രാജ യോഗ വേദയുക്ത മനോലയ വിനോദ ശ്രീ ഗുരു ഗുഗ. ഭോഗി രാജ വിനുത പാദ ഭൂദേവ ക്രിയാമോദ യോഗി രാജ യോഗ വേദയുക്ത മനോലയ വിനോദ ശ്രീ ഗുരു ഗുഹപാലയ ശുമ.
സരി മ പദ ശ്രീ ഗുരു ഗുഗ സരി രി മ മ പ പദ ശ്രീ ഗുരു ഗുഗ സ the the പ പ മ സ the the പ പ മ രി സ രി മ പദ ശ്രീ ഗുരു ഗുഗ സ the the പ പ മ രി മ പ ദ സ ഗുരു ഗുഗ ശ്രീ ഗുരു ഗുഗ സരി മരി സ രി മ പ ദ പ മ പ ദ സ രി മരി സ ദ രി ദ പ ദ ശ്രീ ഗുരു ഗുഗ സരി മ രി മ പ മ പ ദ പ ദ സ സ the the പ പ മ പ ദ ശ്രീ ഗുരു ഗുഗ സ the the പ പ മ മ രി രി സ സ സരി രി മ മ പ പ ദ മ പ പ ദ ശ്രീ ഗുരു ഗുഗ രി മ പ മ രി സ രി the the പ മ പ the the പ മ രി സ സരി രി മ മ രി രി സ സരി രി മ മ പ പ the the പ പ the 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 പ പ the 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 പ പ മ പ ദ സ the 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 സ രി സ രി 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 മ രി രി സ സ രി മ മ രി രി സ സ രി രി മ മ പ പ മ മ രി രി സ സ ദ സ സ the the പ പ മ മ രി രി സ സരി രി മ രി മ മ പ സരി രി മ രി മ മ പ മ പ പ ദ ശ്രീ ഗുരു ഗുഗ സരി രി മ രി മ മ പ മ പ പ ദ ശ്രീ ഗുരു ഗുഗ പാ താരകാശുമാ ശരവണ ഭവ ശ്രീ ഗുരു ഗുഗ പ ശ്രീ ഗുരു ഗുഗ താരയാശുമാ.